ഓ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പരിപാടിക്ക് പോകുമ്പോ കുടിക്കരുതെന്ന്. ഇങ്ങനെ പോയാൽ തന്നെ പറഞ്ഞയക്കാൻ ഞാൻ നിർബന്ധിതനാവും. ഒന്നുമില്ലെങ്കിൽ താനൊരു മുസ്ലിം അല്ലടോ.
ആണച്ചോ, അതുകൊണ്ടാണല്ലോ ഞാൻ വൈൻ മാത്രം അടിച്ചത്.
മതി മതി, താൻ ഈ കുടിച്ചു കളയുന്ന കാശുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുത്തൂടെ? അല്ലെങ്കിൽ അയലൊക്കക്കാർക്ക് ദാനെങ്കിലും ചെയ്തൂടെ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ ഖുറാനിലും അങ്ങനെയാണച്ചോ എഴുതിയിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തൂടെ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഉദാഹരണത്തിന് തനിക്ക് രണ്ട് വലിയ ബംഗ്ലാവുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ, സത്യമായിട്ടും ദാനം ചെയ്യും.
മേട്ടുക്കൻ.
ഓ,
അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് കോണ്ടസ കാറുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ.
മിടുമിടുക്കൻ. അതും അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് സിന്ധി പശു ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണത്തിന് താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ചെയ്യില്ലച്ചോ.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് സിന്ധി പശുക്കളുണ്ടച്ചോ. എന്തി അച്ചോ?
അത് ശരി, അപ്പൊ അങ്ങനെയല്ലേ. ടൈമായി, ഞാൻ പോട്ടെ. ശരി.
ഉം ഗിറ്റാർ വെച്ച് തകർക്കാണല്ലേ? ട്യൂട്ടർ പോളോടെ പോയി.
ഓഫീസിൽ പോയതാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കറങ്ങി നടക്കുന്നേ.
ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞ് നിങ്ങൾ ഈ വഴി കിടന്ന് ഓടുന്ന എന്തിനാ? ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നുമില്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ. സുനിതയെ പോലെ പെൺകുട്ടിക്ക് അത് ബോധക്കേടുണ്ടാക്കും.
ഒന്ന് പോ മനോജെ,
ഈ കരാട്ടയും ഗിറ്റാറും തമ്മിൽ എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ? ഏതെങ്കിലും ഒന്ന് പോരെ?
ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ?
ആ, അത് നല്ലതാ. ഞാൻ എന്തെങ്കിലും ഇതുപോലെ തമാശകളൊക്കെ പറയും, അത് ഹ്യൂമർ സെൻസിൽ എടുക്കാതെ കയ്യും കാലും ഒക്കെ എടുത്ത് കരാട്ടെ പ്രയോഗം നടത്തിയേക്കരുത്, രണ്ട് കഷ്ണമായി പോകും ഞാൻ.
എന്താ ഗിത്താറിസ്റ്റിനും മിമിക്രിക്കും ഇവിടെ കാര്യം? എന്താ കാര്യം? എന്താ ഇവിടെ അത്ര ചിരിക്കാൻ?
വെറുതെ ഒന്ന് ചിരിച്ചാണോ?
ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം. പക്ഷെ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും, ഭ്രാന്ത്. അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട. കുട്ടി എന്തിനാ ഈ കുന്തവും പിടിച്ചിവിടെ നിൽക്കണേ? അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവെക്കേ, അതിനൊരു വിശ്രമം കിട്ടട്ടെ. എടോ, അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്റെ ഒരു ദൗർബല്യാണ്. പൊക്കോളൂ, രണ്ടുപേരും പൊക്കോളൂ. ഇയാളവിടെ നിൽക്കൂ. അപ്പുറത്തൊരു കോണിയുണ്ടല്ലോ, അത് ശവം കൊണ്ടുപോകാനുള്ളതൊന്നും അല്ലല്ലോ, അതിലെ പൊക്കോളൂ. എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ. ഇനി ഈ താണ്ടമ്മ എവിടെ പോയി കിടക്കണു? താണ്ടമ്മേ,
എന്താച്ചോ?
വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ്.
എന്താണെന്ന് എനിക്കറിയാച്ചോ. നേർച്ചപ്പെട്ടിരി താക്കോല് അച്ഛനെ ഏൽപ്പിക്കാനായിരിക്കും. ഞാനിത് നേരത്തെ സ്വപ്നം കണ്ടിരുന്നച്ചോ.
താണ്ടമ്മേ, താണ്ടമ്മ സ്വപ്നം കാണാറുണ്ടല്ലേ?
എന്താച്ചോ? ഉണ്ടച്ചോ.
എന്നാ ഇനി അങ്ങനെ സ്വപ്നം കാണണ്ട. ആ, ഇവിടെ കുറെ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട്. അവർ ഈ സ്ഥാപനത്തിനെ പ്രേമിക്കാനുള്ള ഒരു ഇടത്താവളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം. പറഞ്ഞത് മനസ്സിലായോ?
അത് ഞാൻ ഏറ്റച്ചോ.
ഓ,
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീക്കും
ഏ താണ്ടമ്മ വല്ലതും പറഞ്ഞോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ മറന്നുപോയി അച്ചോ.
എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ താണ്ടമ്മേ. ഏ
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല, ഇതന്വേഷിക്കില്ല പണി. കൂശുമ്പോ തന്നെ കൂ.
ഇത് മാറ്റി ഫിറ്റ് ചെയ്യണമെന്ന് ഒരു നൂറ് തവണ അച്ഛൻ്റെ അടുത്ത്.
കൊള്ളാലോ
എന്ത് കൊള്ളാം?
ആ പെണ്ണ്.
ആ, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല.
എന്റെ ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ആയിരിക്കുന്നതാണ്.
ഫാൻ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
നിക്ക്, പോയി അന്വേഷിച്ചിട്ട് വാ.
ചിലപ്പോ എന്റെ ഫാനായിരിക്കും.
അവനാവുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും, നമുക്കത് പറ്റുമോ?
അത് ശരിയാ.
ടെൻ ടു ഇലവൻ ആണ് ടൈം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഇവിടെ വരിക.
ഫാദർ പൊയ്ക്കോളാൻ പറഞ്ഞു.
പറഞ്ഞില്ല. അപ്പോഴേ കുട്ടി, അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ.
ആ, ഡാ കൊരങ്ങ, ഇവിടെ വാടാ.
ആ
എന്താടോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി?
അല്ല ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് വന്നതാ.
ഏ
അല്ല, ഈ ഗൾഫിലൊക്കെ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അച്ചോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ആകപ്പാടൊരു വിഷമം.
ആ കാര്യം ഓർക്കുമ്പോ എനിക്കുണ്ടൊരു വിഷമം. ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തെറിക്കാൻ. തന്നെ എന്തിനാടോ വീണ് കെട്ടിയെടുത്തേ?
അല്ല, ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് വിചാരിച്ച് വന്നതാ.
അതിനിത് പത്രാഫീസല്ല.
ശരി അച്ചോ.
ഡോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയൂ?
ഇല്ലച്ചോ.
തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ.
അയ്യോ,
ഏ അച്ഛൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല.
എന്താ, എന്ത് പറ്റി?
ദേ, അച്ഛൻ ഇതിനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അത് എന്താ ഉണ്ടായേ?
എന്തുണ്ടായെന്നോ? കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണേ?
എന്ത് കാണിച്ചെന്നോ? എന്റെ മോളിവിടെ പഠിക്കണ്ട, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് പോകും.
എന്താ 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 ഉണ്ടായത്?
എന്തുണ്ടായെന്നോ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്താ അച്ചോ?
ദേ ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ, ഇതാണോ കാര്യം? അത് അച്ഛന് ഞരമ്പിന് അസുഖമായിട്ട് ചെറുപ്പത്തിലേ പറ്റിയൊരു തകരാറാ.
അയ്യോ ക്ഷമിക്കണം അച്ഛോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. വാ.
അച്ചോ, സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്?
താണ്ടമ്മ ഇങ്ങോട്ട് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല അച്ചോ.
താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ?
അയ്യോ വേണ്ട അച്ചോ.